നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് ഏറ്റെടുക്കാനൊരുങ്ങി കോൺഗ്രസ്. റോഷി അഗസ്റ്റിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം DCC നേതൃത്വം കെപിസിസിയെ അറിയിച്ചു. ജോസഫ് വിഭാഗത്തിന് പകരം പൂഞ്ഞാർ സീറ്റ് നൽകാനാണ് ആലോചന. News Malayalam the biggest.
25 വർഷമായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന റോഷി അഗസ്റ്റിനെ നേരിടാൻ ഇക്കുറി ഇടുക്കിയിൽ കോൺഗ്രസ് മത്സരിക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ പൊതുവികാരം. ഈ ആവശ്യം കെപിസിസിയെ ഇടുക്കി ജില്ലാ നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു. ഇടുക്കി മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളിലും കട്ടപ്പന നഗരസഭയിലും ഭരണത്തിലുണ്ടെന്നതാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം കൂട്ടുന്നത്. റോഷി അഗസ്റ്റിനെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ നേരിടാൻ ഏറ്റവും അനുയോജ്യമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
ഓരോ സ്ഥലങ്ങളിലും ജയിക്കാൻ സാധ്യതയുള്ള പാർട്ടിക്കും ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്കും സീറ്റ് കൊടുക്കുക എന്നുള്ള മാനദണ്ഡമായിരിക്കും സ്വീകരിക്കുന്നത് എന്ന് UDF നേതൃത്വം പൊതുവെ ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ കോൺഗ്രസിന് സീറ്റ് കൊടുക്കുന്നതാണ് ജയിക്കാൻ ഉള്ള സാധ്യതയ്ക്ക് കൂടുതൽ അനുകൂലമായിട്ടുള്ളത്. അതുകൊണ്ടാണ് സീറ്റ് കോൺഗ്രസിന് ലഭിക്കണം എന്നുള്ള ഒരാവശ്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി KPCCയോട് അറിയിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന് സീറ്റ് ലഭിച്ചാൽ UDF ജില്ലാ ചെയർമാനും കട്ടപ്പന നഗരസഭാ ചെയർമാനുമായ Joy Vettikuzhi, DCC general secretary Bijo Mani, Youth Congress ജില്ലാ അധ്യക്ഷനും പൈനാവ് ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ എന്നിവർക്കാണ് പരിഗണന. ഇടുക്കിക്ക് പകരം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് പൂഞ്ഞാർ സീറ്റെന്ന പ്രാഥമിക ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. ജയസാധ്യത കണക്കിലെടുത്ത് മാത്രമായിരിക്കും ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയമെന്നാണ് UDF നേതാക്കൾ ഊന്നിപ്പറയുന്നത്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFന് ജീവൻ മരണ പോരാട്ടമാണെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജന ചർച്ചകളിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകണമെന്ന് നേരത്തെ തന്നെ KPCC നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സനൽ ഇളമ്പച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, News Malayalam, Idukki.